Jeremiah പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വചനങ്ങൾ, ഭാഗം 2. നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി കർത്താവ് നിന്നോട് കൂടെയുണ്ട്. വളരെ ശക്തമായ ദൈവവചനമാണ്, പ്രാർത്ഥനയാണ് ഈ ചെറിയൊരു ഭാഗത്തുള്ളത്. നമുക്ക് 15-ാം വചനം മുതൽ വായിച്ചു കേൾക്കാം. കർത്താവെ, അങ്ങേക്കറിയാമല്ലോ, എന്നെ അനുസ്മരിക്കണമേ, എന്നെ ദർശിക്കണമേ, എന്നെ പീഡിപ്പിക്കുന്നവരോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ. അങ്ങയുടെ ക്ഷമയാൽ ശത്രുക്കൾ എന്നെ നശിപ്പിക്കാൻ ഇടയാക്കരുതേ. ഞാൻ അപമാനിതനാകുന്നത് അങ്ങേക്കു വേണ്ടിയാണെന്ന് ഗ്രഹിക്കണമേ. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. അമർഷം കൊണ്ട് അങ്ങ് എന്നെ നിറച്ചിരുന്നു. എന്താണ് എൻ്റെ വേദന മാറാത്തത്? എൻ്റെ മുറിവ് ഉണങ്ങാൻ കൂട്ടാക്കാതെ വിങ്ങുന്നത് എന്തുകൊണ്ട്? ഇടയ്ക്കിടെ വെള്ളം വറ്റിപ്പോകുന്ന അരുവി പോലെ അവിടുന്ന് എന്നെ വഞ്ചിക്കുമോ? കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കും. വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുക്കലേക്ക് വരും, നീ അവരുടെ അടുക്കലേക്ക് മടങ്ങി പോവുകയില്ല. ഈ ജനത്തിനു മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു. ദുഷ്ടന്റെ കയ്യിൽ നിന്നു നിന്നെ ഞാൻ വിടുവിക്കും, അക്രമികളുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അനുസ്മരിക്കണമേ, എന്നെ സന്ദർശിക്കണമേ, പീഡിപ്പിക്കുന്നവരോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ. അങ്ങയുടെ വചനങ്ങളാണല്ലോ ജെറമിയ പ്രവാചകൻ അങ്ങയുടെ മുമ്പിൽ അപേക്ഷിക്കുന്നത്. വചനം ഞങ്ങളോട് പറയുന്നു, വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും.
നൽകുന്നു. ദൈവമേ, പഴയ നിയമവും പുതിയ നിയമവും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ എഴുതപ്പെട്ടതാണല്ലോ. ഈ വചനങ്ങൾ മനസ്സിലാക്കുവാനും വചനങ്ങൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രവാചകൻ ചോദിക്കുന്നുണ്ടല്ലോ, എൻ്റെ വേദന മാറാത്തതെന്ത്? എൻ്റെ മുറിവുണങ്ങാൻ കൂട്ടാകാതെ വിങ്ങുന്നത് എന്തുകൊണ്ട്? ശരീരത്തിലും മനസ്സിലും മുറിവേറ്റ ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. നിന്റെ കൃപയാൽ സമ്പന്നമാക്കണമേ. രോഗങ്ങൾ എടുത്തു മാറ്റണമേ. അങ്ങയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തു വഴി എല്ലാ രോഗികളും സൗഖ്യപ്പെടുകയും ആശ്വാസപ്പെടുകയും ചെയ്യട്ടെ. ശരീരത്തില് ഉണങ്ങാത്ത മുറിവുകളുള്ള ഓരോ വ്യക്തികളെയും സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താല് കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്തുന്നവരാകാം, വചനം കൊടുക്കുന്നവരാകാം. ഉണങ്ങാത്ത മുറിവുകള് ദൈവമേ അങ്ങയുടെ വചനത്താൽ ഉണക്കണമേ. ആമേൻ.